തെറ്റായ നിലപാട് സ്വീകരിച്ചവർക്ക് പാർട്ടിയിൽ സ്ഥാനമുണ്ടാകില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി mvgovindan. ശരിയായ നിലപാടിനു വേണ്ടിയുള്ള പോരാട്ടം പാർട്ടിക്കകത്തും പുറത്തുമുണ്ട്. കരുവന്നൂരിനെ ചാരി CPMിനെ വേട്ടയാടണ്ട എന്നും കള്ളന്മാരുടെ പൈസ കൊണ്ടല്ല CPM കെട്ടിടം നിർമ്മിച്ചതെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
തെറ്റായ രീതി ഏത് ഘടകത്തിലായാലും പാർട്ടി അംഗീകരിക്കില്ല. മുകൾ തലം മുതൽ താഴെ തലം വരെ ആ നയം തുടരും. അത് തൃശൂരിലായാലും കണ്ണൂരിലായാലും കോഴിക്കോടായാലും ശരി. തെറ്റായ നിലപാട് സ്വീകരിക്കുന്നവർക്ക് പാർട്ടിയിൽ പിന്നെ സ്ഥാനമുണ്ടാകില്ല. കോഴിക്കോട് നടന്ന CG അനുസ്മരണ പരിപാടിയിലായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി mvgovindan party നയം വ്യക്തമാക്കിയത്. പാർട്ടിക്കെതിരായി കരുതിക്കൂട്ടിയുള്ള പ്രചാരവേല നടത്തുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി Communist Party of India Marxist ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം BJPയെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. BJPയെ തോൽപ്പിക്കുക എന്നുള്ളത് വിരോധപരമായ ഒരു നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയുന്നൊരു മുദ്രാവാക്യമല്ല. BJPയും സംഘപരിവാർ വിഭാഗങ്ങളും RSSും ഇന്ത്യയിൽ ഞങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പരസ്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.
CPM ഓഫീസുകൾക്ക് സ്വന്തമായി ഭൂമിയും കെട്ടിടവും ഉണ്ട്. കരുവന്നൂരിനെ ചാരി CPMിനെ വേട്ടയാടുന്നു. ED നടപടിയെ നിയമപരമായി നേരിടും. ഓഫീസുകൾ കണ്ടുകെട്ടാൻ ആർക്കും ആകില്ല. ജനങ്ങളുടെ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചതെന്നും കള്ളന്മാരുടെ പൈസ കൊണ്ടല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൽക്കാലികമായെങ്കിലും BJP ഭരണത്തിൽ വരാൻ കാരണം കോൺഗ്രസ് ആണ്. ഇന്ത്യ സഖ്യത്തെ ഗൗരവത്തോടെ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിൽ വരാൻ കഴിയുമായിരുന്നു. BJP വിരുദ്ധ സർക്കാർ അധികാരത്തിൽ വരുമെന്ന് കരുതി കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തു. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി CPMിന് വോട്ട് കുറയാൻ കാരണമായി. ജനങ്ങളിൽ നിന്ന് പഠിക്കാനും ജനങ്ങളിലേക്ക് ഇറങ്ങാനുമാണ് CPMിന്റെ ഉദ്ദേശമെന്നും mvgovindan വ്യക്തമാക്കി. Amrita News, Kozhikode.